പുതുക്കാട് കേളിപ്പാടത്ത് പേയിളകി പശു ചത്തു. കേളിപ്പാടം പനിയത്ത് വിജയന്റെ 2 വയസ്സ് പ്രായമുള്ള പശുവാണ് ശനിയാഴ്ച ചത്തത്. 5 മാസം ഗർഭിണിയായിരുന്നു. പശുവിനെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംസ്കരിച്ചു.
കഴിഞ്ഞ ദിവസം മുതലാണ് പശുവിനെ പേയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. വെറ്റിനറി ഡോക്ടർ എത്തിയാണ് പേ പിടിച്ചതാണെന്ന് സ്ഥിരീകരിച്ചത്. സമീപത്തെ പാടത്ത് തീറ്റാൻ വിട്ടപ്പോഴാകാം വിഷബാധയേറ്റതെന്ന് കരുതുന്നതായി വീട്ടുകാർ പറഞ്ഞു. വീട്ടുകാർ 3 പേരും പശുവിനെ ചികിത്സിച്ച 2 പേരും പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. പശുവിനെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംസ്കരിച്ചു. തെരുവ് നായയുടെ കടിയേറ്റാണ് പശുവിനെ പേയിളകിയതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും ഇവയെ പിടികൂടി പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും സ്ഥലത്തെത്തിയ പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ CC Somasundaran, Ancy Joby, Rathi Babu തുടങ്ങിയവരും സ്ഥലത്തെത്തി. Media time, Puthukkad.